നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
2030 ആകുമ്പോഴേക്കും മനുഷ്യന് പകരം AI ജോലി ചെയ്യുമെന്ന് സ്പീക്കർ AN Shamseer. Kottakkal നഗരസഭ കിസ്മത്ത് ഫൗണ്ടേഷനുമായി സഹകരിച്ച് തുടക്കം കുറിച്ച AI സാക്ഷരതാ മിഷന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. artificial intelligence കടന്നുവരാത്ത മേഖലകളില്ല. മരണപ്പെട്ടവരെ ജീവിപ്പിക്കുവാനും ഇല്ലാത്ത രൂപങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുന്ന, ഏതു വിവരവും വിരൽത്തുമ്പിലറിയാൻ നമ്മെ സഹായിക്കുന്ന ഒന്നായി AI technology മാറി. എന്നാൽ ഒരേ സമയം ഗുണവും ദോഷവും AIക്കുണ്ട്. ഇവ നൽകുന്ന വിവരങ്ങൾ എല്ലാം കൃത്യമാവണമെന്ന് ഉറപ്പില്ല. അതിനാൽ സമീപഭാവിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് AI ഉപയോഗത്തിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതിനകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ആശയങ്ങളും ശരിയാണ് ധരിച്ചു വെച്ചേക്കരുത്. എന്നാൽ ഏതാണ്ട് 10-75% വിവരങ്ങൾ ശരിയാ. ഇപ്പൊ 2025-ലെ കണക്ക് പ്രകാരം പറയുന്നത് ഏതാണ്ട് 75% സംവിധാനങ്ങളിലേക്ക് AI കടന്നു. 75% 75% ജോലികളിലേക്ക് 2025-ഓടുകൂടി AI ഇടപെടാൻ തുടങ്ങും. 2030-ഓടുകൂടി 75% 2025-ൽ AI ഇടപെടുമെങ്കിൽ 2030-ഓടുകൂടി 25% പ്രവർത്തനങ്ങൾ AI replace ചെയ്യും. 25% ജോലി AI replace ചെയ്യും. അപ്പൊ ആ നിലയിലേക്ക് ആധുനിക സാങ്കേതിക വിദ്യ വികാസം പ്രാപിച്ച് മുന്നോട്ട് പോകുന്നു. ആധുനിക സാങ്കേതിക വിദ്യ നിങ്ങൾക്കറിയാം. ഇപ്പോ ശുഭാംശു ശുക്ല തിരിച്ചു വന്നു. ശുഭാംശു ശുക്ല എന്ന സ്പേസ് യാത്രക്കാരൻ അദ്ദേഹം സ്പേസിൽ ജീവിച്ച് തിരിച്ചു വന്നു. അവിടെയും AI സംവിധാനങ്ങളുണ്ട്. അപ്പൊ ആധുനിക സാങ്കേതിക വിദ്യ വികാസം പ്രാപിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സാങ്കേതിക വിദ്യ നിങ്ങൾ അറിയണം, നിർബന്ധമായി അറിഞ്ഞിരിക്കണം. ഇതിന്റെ ഗുണങ്ങൾ, ദോഷങ്ങൾ. ഗുണങ്ങൾ ഒരുപാടുണ്ട്, ദോഷങ്ങളും അതുപോലെ. റെഗുലേഷൻ മസ്റ്റാണ്. റെഗുലേഷൻ മസ്റ്റാണെന്ന് പറഞ്ഞാൽ നാളെ എൻ്റെ കാലശേഷം എൻ്റെ AI ചിത്രങ്ങൾ ഉണ്ടാക്കിയാലോ? അതാണ് പറയുന്നത്, റെഗുലേഷൻ വേണം, നിയമം വേണം. എന്തുകൊണ്ട്? എൻ്റെ അനുവാദമില്ലാതെ ഞാൻ മരിച്ചാൽ ഞാൻ ജീവിക്കും, പക്ഷെ എൻ്റെ കുടുംബത്തിന്റെ അനുവാദമില്ലാതെ നാളെ എൻ്റെ ചിത്രങ്ങൾ AI ഉൽപ്പാദിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നിയമം വേണമെന്ന് പറയാൻ കാരണം. ആധുനിക സാങ്കേതിക വിദ്യയുടെ ഭാഗമായ നിർമ്മിത ബുദ്ധി ലോകത്ത് ശക്തിപ്പെടുമ്പം നിർമ്മിത ബുദ്ധിയുടെ നിയന്ത്രണം അനിവാര്യമാണ്. നിർമ്മിത ബുദ്ധിക്കകത്ത് റെഗുലേഷൻ. ലോകത്താദ്യമായി നിർമ്മിത ബുദ്ധിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ നിയന്ത്രണം കൊണ്ടുവന്ന രാജ്യം ചിലിയാണ്. ചിലിക്കകത്താണ് റെഗുലേഷൻ ആദ്യം കൊണ്ടുവന്നത്. അതുകൊണ്ട് ഈ കൃത്രിമ നിർമ്മിത ബുദ്ധിയെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെയും കുറിച്ച് ഇവിടെ kottakkal നഗരസഭ ആളുകളെ പഠിപ്പിക്കാൻ മുന്നോട്ട് വന്നത് മാതൃകാപരമാണ്.
kottakkal അനശ്വര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ MLA Abid Hussain Thangal അധ്യക്ഷത വഹിച്ചു. AI സാക്ഷരതാ മിഷനുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റ് ഉദ്ഘാടനം MP Abdussamad Samadani നിർവഹിച്ചു. കിസ്മത്ത് ഫൗണ്ടേഷൻ CEO KM Khaleel പദ്ധതി വിശദീകരിച്ചു. ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ MD Muthu Kozhichena മുഖ്യാതിഥിയായിരുന്നു. Kottakkal municipality chairperson doctor Haneesha, vice chairman C Muhammad Ali, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റസാഖ് ആലമ്പാട്ടിൽ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ P Mariyamu, പൊതുമരാമത്ത് standing committee chairman PT Abdu, Kottakkal municipality കൗൺസിലർമാരായ കബീർ തയ്യിൽ, KP Abubakar Indianoor എന്നിവർ സംസാരിച്ചു. വിവിധ ടെക്നോളജി വിസ്മയങ്ങളുടെ ആഘോഷമായി ജൂലൈ 25, 26, 27 തീയതികളിലായി kottakkal ഫാറൂഖ് കോളേജിൽ നടക്കുന്ന കോട്ടക് ഫെസ്റ്റ് 2025-ന്റെ പ്രധാന ഇനമാണ് AI സാക്ഷരതാ മിഷൻ. നഗരസഭയിലെ പ്രായം ചെന്നവർ മുതൽ കുട്ടികൾ വരെയുള്ളവർ ഏതെങ്കിലും ഒരു AI tool ഉപയോഗിക്കുവാൻ പരിശീലിപ്പിക്കുന്ന രാജ്യത്തെ ആദ്യ ജനകീയ ടെക് ഫെസ്റ്റാണ് കോട്ടക് ഫെസ്റ്റ് 2025. 3 ദിവസങ്ങളിലും കോളേജിലെ ക്ലാസ് മുറികളിൽ പ്രായഭേദമന്യേ ആർക്കും വന്നിരുന്ന് AI പഠിക്കുവാൻ അവസരമുണ്ട്. സമ്പൂർണ്ണ AI സാക്ഷരതയുള്ള ഇന്ത്യയിലെ ആദ്യ മുനിസിപ്പാലിറ്റിയായി കോട്ടക്കലിനെ പ്രഖ്യാപിക്കലാണ് ലക്ഷ്യം. സ്കൂളുകൾ, വാർഡ് സഭകൾ, അംഗനവാടികൾ, മാർക്കറ്റുകൾ തുടങ്ങി പൊതു ഇടങ്ങളിൽ ക്ലാസുകൾ സംഘടിപ്പിച്ചും വീടുകളിൽ നേരിട്ട് വളണ്ടിയർമാർ എത്തിയും സാക്ഷരത പൂർത്തീകരിക്കും. kottakkal നഗരത്തിന്റെ ട്രാഫിക്, ജലമാലിന്യ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്തുന്ന ഗവേഷണ പരിപാടികൾക്ക് ഫെസ്റ്റിൽ തുടക്കമാകും. MPമാർ, MLAമാർ, IIT പ്രൊഫസർമാർ, വിവിധ മേഖലകളിലെ വിദഗ്ധർ പങ്കെടുക്കുന്ന വ്യത്യസ്ത പാനൽ ചർച്ചകളും സംവാദങ്ങളും നടക്കും. പ്രൊജക്ട്, ഹാക്കത്തോൺ, ഐഡിയത്തോൺ മത്സരങ്ങളും വിവിധ എക്സിബിഷനുകളും നടക്കുന്ന ഫെസ്റ്റിൽ 3 രാത്രികളിലും മെഗാ മ്യൂസിക് ഇവന്റുകളും നടക്കും. kottakkal ഫാറൂഖ് കോളേജ് ഹോസ്റ്റിംഗ് പാർട്ട്ണറായ കോട്ടക് 2025 കുസാറ്റ് സർവകലാശാല, Kerala startup mission, Tirur SSM polytechnic college, faith foundation തുടങ്ങി വിവിധ സ്ഥാപനങ്ങളും സഹകരിച്ചാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. News desk, Kottakkal.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.